ചോദിച്ചു ഈ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങളുടെ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുന്നത് പല രീതിയിലുള്ള പല രീതിയിലുള്ള ആൾക്കാരെയും അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഡി എന്ന് മാറും പറഞ്ഞാൽ നാല്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നോസ് ഡയഗ്നൈസ് എനിക്ക് ചോദിച്ചു അപ്പൊ ഞാൻ ക്ലിനിക്കലി എ ഡി എച്ച് ഡി ഡയഗ്നൈസ്ഡാണ് ഇത്രത്തോളം ഇല്ലെങ്കിലും ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കൊറേ മുഖങ്ങളുണ്ട് ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങളുണ്ട് ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ വെളിച്ചത്തിൽ ഇന്ന് ഈശാലി എന്നെത്തിച്ച് ജഗദീശ്വരനോട് മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞു ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാകുന്ന എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി അപ്പോൾ അത് അത് വേണ്ടി അറിയില്ല എന്നാൽ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മ സാബിനോടും സാബത്തിനോടും നന്ദി പറഞ്ഞ് പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സോ താങ്ക് യു ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളുടെ ഒരാളിൽ ഒന്നാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നീ അങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമുക്കിനിയും പരസ്പരം കണ്ടുമുട്ടാം എന്ന് വിശ്വസിക്കുന്നു വൺ സെക്കൻഡ് താങ്ക് യു ഫോർ എവറി തിങ് താങ്ക് യു ഫോർ ഗിവിംഗ് സച്ച് എ ബ്യൂട്ടിഫുൾ ഡേ ഇൻ മൈ ലൈഫ് ആൻഡ് ഐ ഹോപ്പ് ദിസ് ഇസ് ദസ്റ്റ് ഡേ ഓഫ് റെസ്റ്റ് ഓഫ് മൈ ലൈഫ് താങ്ക് യു